കുട്ടനാട് ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയായി. വ്യാപാരികൾ, ഭൂ ഉടമകൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയങ്കരനായ മിനിസ്റ്ററെ.
അതിൽ ലാൻഡ് അക്വിസിഷൻ മുമ്പ് അത് എവിടെയൊക്കെയാണ് എഫക്ട് ചെയ്യുന്നതെന്നുള്ള പ്രപ്പോസലാണ് ഇപ്പൊ കിഫ്ബിയിലേക്ക് പോയിരിക്കുന്നത്.
സമഗ്രമായ നവീകരണ പദ്ധതിക്ക് 13.29 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ വിഭാഗം ആളുകളുടെയും യോഗമാണിന്ന് ചേർന്നത്. ജംഗ്ഷൻ വികസനം നടപ്പാക്കണമെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ ആവശ്യമായി വരും. അല്പം ചില കെട്ടിടങ്ങളെയും അത് ബാധിക്കും. ഏതാണ്ട് 33 സെന്റ് ഭൂമിയാണ് ജംഗ്ഷനിൽ ഇതിനുവേണ്ടി ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഏതാനും കെട്ടിടങ്ങളും ഭാഗികമായോ അപൂർവം ചിലത് പൂർണ്ണമായോ മാറ്റേണ്ടിയും വരും. അത് ആ സാഹചര്യത്തിലാണ് ഭൂ ഉടമകൾ, വ്യാപാരികൾ എന്നിവരുടെയെല്ലാം യോഗം വിളിച്ചു ചേർത്തത്. KRFBയുടെ പ്രതിനിധികൾ ഇന്ന് പദ്ധതി സംബന്ധിച്ച വിശദീകരണം നടത്തി. ഭൂമി ഏറ്റെടുക്കലിന് കലക്ടർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ലാൻഡ് അക്വിസിഷൻ തഹസിൽദാരുണ്ടായിരുന്നു. നഷ്ടപരിഹാരത്തിന്റെ വ്യവസ്ഥകളെക്കുറിച്ചെല്ലാം അദ്ദേഹം വിശദീകരിച്ചു. പൊതുവിൽ എല്ലാവരും അവരുടെ സംശയങ്ങൾ ഉന്നയിച്ചു. അതെല്ലാം തൃപ്തികരമായിട്ടുള്ള മറുപടി നൽകി. പൂർണ്ണ സഹകരണവും പിന്തുണയുമാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.